ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വാഴക്കൂമ്പ് വെച്ച് അടിപൊളി ഒരു കട്ട്ലേറ്റാണ്. അപ്പോൾ നമുക്കിത് വേഗം ഒന്ന് വൃത്തിയാക്കിയിട്ട് വരാം. ഇത് നമ്മളൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്. കാരണം ഈ പ്ലേറ്റിൽ കറ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിലോട്ട് മാറ്റുക കേട്ടോ. വാഴക്കൂമ്പിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്മി വെക്കാം. ഇതിൻ്റെ കറ നന്നായിട്ട് ഇറങ്ങണം. ഇതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അതേപോലെ അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്, അതേപോലെ രണ്ട് മുട്ട, പിന്നെ ബ്രെഡ് പൊടിച്ചതുണ്ട്, അതുപോലെ ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി, രണ്ട് ഉരുളൻകിഴങ്ങ്, അതുപോലെ ഒരു സവാള. നമുക്ക് ഈ രണ്ട് ഉരുളൻകിഴങ്ങ് ഒന്ന് പുഴുങ്ങിയെടുക്കാം. നമുക്ക് ഉരുളൻകിഴങ്ങ് വേകുമ്പോഴത്തേക്ക് സവാള ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചേക്കുന്ന സവാളയാണ്. സവാള നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെറുതാക്കി അരിഞ്ഞു കൊടുക്കാം. നമുക്ക് ഈ പാൻ ഒന്ന് അടുപ്പിലോട്ട് വെക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വാടിയിട്ടുണ്ട്. നമ്മുടെ കൂമ്പ് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കാം.
ഇതെല്ലാം കൂടെ നന്നായിട്ട് വാടി വരുന്നവരെ ഇളക്കി കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ചിരുന്ന പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി, ഗരം മസാല, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പോടിട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കാം. ഇത് തണുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉരുളൻകിഴങ്ങ് ഒന്ന് പൊളിച്ചെടുക്കാം. ഉരുളൻകിഴങ്ങ് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിങ്ങോട്ട് മാറ്റാം. ഈ ഉരുളൻകിഴങ്ങ് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമുക്കിതിലേക്ക് നമ്മുടെ വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. ഇത് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കണം. നമുക്ക് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിക്കാം. നമുക്ക് പാൻ അടുപ്പത്ത് വെക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് നമുക്ക് ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. അത് വലിയ ഷേപ്പൊന്നും നോക്കുന്നില്ല, ഏകദേശം ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് കിട്ടുന്ന രീതിയിലങ്ങ് ആക്കാം. നമുക്ക് മുട്ടയിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സിപ്പ് ചെയ്യുന്നു. നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ബ്രെഡ് കോട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് ഓരോന്ന് ഷേപ്പാക്കി വെക്കാം. ഇവിടെ നമ്മുടെ കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഇട്ട് വെച്ച് കൊടുക്കാം.
തീ മാക്സിമം കുറച്ച് വെച്ച് വേണം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കി കട്ട്ലേറ്റോട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി വാഴക്കൂമ്പ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കത് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സോസ് ഇവിടെ മുക്കി ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടാണ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട്. വാഴക്കൂമ്പാണെന്ന് പറയത്തേ ഇല്ല, അടിപൊളി ടേസ്റ്റ്. നമ്മൾ ബീഫ് കട്ട്ലേറ്റൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. Thank you.